നമുക്ക് അഭിമാനം ഉയർത്തുന്ന കലാകാരിയാണ് പക്ഷെ നായിക എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ മുസ്ലിം സ്ത്രീകൾ കലാരംഗത്ത് കടന്നു വരാൻ, നാടകരംഗത്തേക്ക് കടന്നു വരാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിൽ അതിന് ചങ്കു വരികയും അതിന്റെ പേരിൽ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു ത്യാഗങ്ങൾ സഹിച്ച് സിനിമാ രംഗത്തേക്കും നാടകരംഗത്തും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഐഷാ ബന്ധമുണ്ട്. കാരണം ഞാൻ ആദ്യം സിനിമയിൽ വർക്ക് ചെയ്യുന്ന സിനിമയിലാണ് പഠിക്കാൻ ഞാനിവിടെ പറഞ്ഞു. അതിനോട് ഇപ്പോൾ ഒരു കാര്യം കൂടി പറയാം. കുട്ടിക്കുപ്പായത്തിനെ പറ്റി പറയുമ്പോൾ മൊയ്തു പടിയത്ത് എന്ന് പറയുന്ന നോവലിസ്റ്റിനെ ആ രീതിയിലൊന്നും അടയാളപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഈ മുസ്ലിം സമൂഹത്തിന്റെ കഥ, ഈ പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂരിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ കൊടുങ്ങല്ലൂരിൽ നമുക്ക് വളരെ പരിചയമുള്ള കഥ, മനുഷ്യരെ കഥാപാത്രങ്ങളായിരുന്നു. പേരുകൾ പോലും ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ പരിസരത്തുള്ള മുസ്ലിം വീടുകളിലും കഥാപാത്രങ്ങൾ, അതേപോലെ കഥാപാത്രങ്ങളുടെ പേരുകൾ പോലും പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ പരിചിതമായ പേരുകൾ എന്ന് പറയുന്നത്. കാരണം അന്ന് ഈ നമുക്കറിയാം മറ്റ് സമുദായങ്ങളിൽ നിന്നൊക്കെ സാമൂഹ്യ പരിഷ്കരണ വീട്ടിയെ പോലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ MT ഒക്കെ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ പല രീതിയിൽ അവർക്ക് പരിചിതമായ ലോകത്തെ കുറിച്ച് അവര് നോവലുകളും കഥകളൊക്കെ എഴുതുമ്പോൾ മൊയ്തു പടിയത്തിന് അദ്ദേഹത്തിന്റെ മുസ്ലിം പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് വളരെ സാമൂഹികമായി വിപ്ലവം ഉണ്ടാകുന്ന കുട്ടിക്കുപ്പായത്തിന്റെ കഥ തന്നെ അന്ന് പാരമ്പര്യവാദികൾക്കൊക്കെ തന്നെ അല്പം മുഷിണ്ടാക്കുന്ന കഥയാണ് അദ്ദേഹം നമ്മുടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ നോവലുകളിലൊക്കെ തന്നെ അതുകൂടെ കാണാം. അപ്പൊ സാഹിത്യരംഗത്ത് ആ രംഗത്തിൽ ഒരുപക്ഷെ മുട്ടത്ത് പറയും ഈ കാലം എന്നൊക്കെ പറയുമ്പോൾ അവരെ പലപ്പോഴും നമ്മൾ വാഴ്ത്തുന്ന കണ്ടിട്ടുണ്ട്, മൊയ്തു പടിയത്തിനെ പലപ്പോഴും മറന്നു പോകുന്നു. ആ ഒരു ശ്രേണിയിൽ അദ്ദേഹത്തിന് അത്രമാത്രം പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം കൂടി പറയാണ്ടിരിക്കാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ടാണ് ഭാസ്കരൻ മാഷിന്റെ ജന്മശതാബ്ദി കൂടിയാണ്. ഭാസ്കരൻ മാഷിന്റെ ജന്മശതാബ്ദി എന്ന് പറയുമ്പോൾ ഭാസ്കരൻ മാഷ് കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും അഭിമാനം ഉയർത്തിപ്പിടിച്ച വലിയ മനുഷ്യനാണ്, കലാകാരനാണ്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ വിശേഷങ്ങൾ നമുക്ക് ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് പുണ്യം നേടിയ മണ്ണ് കൂടിയാണ് കൊടുങ്ങല്ലൂർ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാർഷികം വർഷം അദ്ദേഹത്തിന്റെ ജന്മം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഭാസ്കര മാഷയും കൂടി കുട്ടിക്കുപ്പായം വെക്കാൻ നമുക്ക് പോകാൻ കഴിയില്ല. കാരണം ഭാസ്കര മാഷാണ് അതിലെ ഗാനങ്ങൾ എഴുതിയത്. മാഷ് നമുക്ക് എല്ലാവർക്കും അറിയാം, നീലക്കുയിലിനൊക്കെ ശേഷം മലയാള ഗാന ശാഖയ്ക്ക് ഇത് പറയുന്ന സാധാരണ മനുഷ്യന്റെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അദ്ദേഹം നൽകിയിട്ടുള്ള വലിയ സംഭാവനകളുണ്ട്. അതിലെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കുട്ടിക്കുപ്പായം എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഭാസ്കരൻ മാഷയും കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. ബഹദൂറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പൊ മൊയ്തുപ്പടിയത്തും ബഹദൂറും ഭാസ്കരൻ മാഷും അടങ്ങുന്ന ചലച്ചിത്ര മേഖലയിൽ ഒരുപാട് കാലം നിറഞ്ഞു നിന്ന മഹാപ്രതിഭകളുടെ അവരെ പിൻപറ്റിക്കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ തന്നെ കടന്നത്. ഞാൻ സിദ്ദീഖ് കടന്നത്. സിദ്ദീഖ് കമീൽ ഒരുപാട് നോവലുകൾ എഴുതിയിട്ടുണ്ട്. മൊയ്തുപ്പടിയത്തിന്റെ മകൻ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
തിരക്കഥ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇനിയും പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. നമ്മളിപ്പോ ജോസേട്ടനോട് ഇരിക്കുന്നുണ്ട്, CL Jose. ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും, ആ തലമുറയിൽപ്പെട്ട എല്ലാവരും CL ജോസിന്റെ നാടകത്തിൽ അഭിനയിക്കുകയോ നാടകം കാണാത്തവരും ഉണ്ടാവില്ല. വലിയ ഒരു സന്തോഷമുണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം. അതുപോലെ തന്നെ വിദ്യാധര മാഷുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധമുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ ആദരിക്കുന്ന ഈ വേദി, PT Kunjumammad ഇവിടെയുണ്ട്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം കൊടുങ്ങല്ലൂരിൽ നിന്നുകൊണ്ട് എൻ്റെ പൂർവ്വസൂരികളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന സന്തോഷമുണ്ട്. അവരെ ഞാൻ ഓർക്കുകയാണ്. മൊയ്തുപടി ഷീലാമ മൊയ്തുപടി പുരസ്കാരമെങ്കിലും പരാമർശിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് തന്നെ കമൽ സാറിനോട് ഒന്നുകൂടി ഒന്ന് ഹോൾഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ അക്ഷരങ്ങൾ ഉള്ളിടത്തോളം ഒരു പേരും നമ്മൾ എല്ലാവരും ഓർക്കും. മലയാളിക്ക് മുന്നിൽ ഇന്ന് പടിയത്ത് ആരെന്ന് നമ്മൾ വ്യക്തമായി തന്നെ സാറ് വരച്ചു കാട്ടിക്കഴിഞ്ഞു. ഇനി ഒരു സന്തോഷമുള്ളത് എന്തെന്ന് പറഞ്ഞാൽ കമൽ സാർ 50 വർഷങ്ങൾ കഴിയുമ്പോൾ മൊയ്തു പടിയത്ത് അദ്ദേഹം രചിച്ച നൂൽപ്പാലം എന്ന പുസ്തകം ഞങ്ങൾ ഈ ഒരു വേദിയിൽ വെച്ച് റീപബ്ലിഷ് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. ആ ഒരു ചടങ്ങിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. പ്രകാശനം നിർവഹിക്കുന്നത് മറ്റാരുമല്ല, ഞങ്ങളുടെ ഇന്നത്തെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ബാക്കി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങൾക്ക് വേണ്ടി ഓടിയെത്തിയ ഞങ്ങളുടെ PT Kunjumuhammad സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സാദരം ഇൻവൈറ്റ് ചെയ്യാണ്. പുസ്തക പ്രകാശനം സംബന്ധിച്ചുള്ള ഈ ഒരു ചടങ്ങാണ് നമ്മൾ കാണാൻ പോകുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് കമൽ സാർ തന്നെയായിരിക്കും. ഒപ്പം തന്നെ രീതിയിൽ സാന്നിധ്യം അറിയിക്കാനായിട്ട് ഞങ്ങളുടെ MLA, panchayat president, കൂടാതെ ഷമീർ, കൂടാതെ KB Madhu sir and Shaji Azeez എന്നിവരെ കൂടി സാദരം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. നൂൽപാലം എന്ന പുസ്തകം 50 വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളിവിടെ ഇതാ
2 മിനിറ്റ് അവസാനിക്കും. സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തം. കാരണം മൊയ്തു പടിയത്ത് വീണ്ടും സജീവമായിട്ട് അനുസ്മരിക്കുകയും ചരിത്രത്തിന്റെ ഭാഗമാവുകയും ചെയ്യും. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖയ്യാമിന്റെ റൂബിയാത്ത് എന്ന കവിത 200 വർഷം കഴിഞ്ഞിട്ടാണ്, 200 വർഷം കഴിഞ്ഞിട്ടാണ്. ഇപ്പോ മൊയ്തു പടിയത്ത് അനുസ്മരിക്കപ്പെടുമ്പോ എന്താണ് മൊയ്തു പടിയത്തിനെ നമ്മൾ അനുസ്മരിക്കാൻ കാരണം എന്ന് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കാൻ. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സാഹിത്യത്തിനും സിനിമയ്ക്കും ചിത്രകലയ്ക്കും തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മതം ക്രിസ്ത്യാനിറ്റിയാണ്. ലോകത്തില് ആധികാരികമായിട്ടുള്ള ഒരുപാട്, അതുകൊണ്ടാണ് അത് ലോകം തന്നെ ഏറ്റവും വലിയ, ഏറ്റവും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ, ഏറ്റവും സഹിഷ്ണുതയുള്ള ഒരു മതമായി മാറിയത് എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇസ്ലാം മതം മുസ്ലിംസിന്റെ ചരിത്രം തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ളൂ. മുന്നേ വന്നിട്ടുള്ള ഒരു വാദം അതിനുണ്ട്. യഥാർത്ഥത്തിൽ അത് കുരിശുദ്ധത്തിന് ശേഷമാണ് അത് അടഞ്ഞ സമൂഹമാകുന്നത്. ആ സമൂഹത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ എന്തുകൊണ്ട് ഞാൻ എഴുത്തുകാരനായി എന്ന് ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറയുന്ന എന്റെ സമൂഹ ആളുകളെ കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ ആയിട്ടാണ് നാടകത്തിലും സിനിമയിലും സാഹിത്യത്തിലൊക്കെ, അങ്ങനെയല്ല എന്ന് എനിക്ക്. അപ്പോ അത് ഒരു സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരുന്നു. മുസ്ലിം കഥാപാത്രങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഭാഷ, വ്യത്യസ്തമായിട്ടുള്ള നടത്തം. അപ്പോ വയലാർ നമ്മുടെ ആയിഷ എന്ന് പറഞ്ഞ പ്രസിദ്ധമായ കവിതയിൽ ഇറച്ചി വെട്ടുകാരൻ മോശം, ഇറച്ചി വെട്ടുകാരനാണെന്ന് ആ കവിത വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അങ്ങനെ ഒരാളുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് മൊയ്തു പടിയത്തിനുള്ള അല്ലെങ്കിൽ ഏറ്റവും മാനവികത ഉയർത്തിപ്പിടിക്കുക. ആ സമൂഹത്തെ മറ്റുള്ളവരെ അറിയുമ്പോഴാണ് ആ സമൂഹം, പ്രത്യേകിച്ച് ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ സാഹിത്യ ദിനമൊക്കെ ഉപയോഗിക്കപ്പെട്ടത് നായർ സമുദായമാണ്. കേരളത്തിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ എല്ലാ തരത്തിലുള്ള ആധുനികതയ്ക്കും നേതൃത്വം നൽകിയത് നായർ സമുദായമാണ്. 15-ാം നൂറ്റാണ്ട്, 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ 15% ഉണ്ടായിരുന്ന നായന്മാരായിരുന്നു രാഷ്ട്രീയ രംഗത്തും സാഹിത്യ രംഗത്തും അധ്യാപക രംഗത്തും വക്കീൽ ഭാഗത്തും സ്ത്രീ വിമോചനത്തിനും ഒക്കെ മുന്നിട്ടിറങ്ങിയത് ആ സമുദായം. ആ സമുദായത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സാഹിത്യ സൃഷ്ടികൾ ഉണ്ടായത്. ഒരു സാഹിത്യ സൃഷ്ടിയിലൂടെ നമ്മൾ ആ സമുദായത്തെ തിരിച്ചറിയണം. ഞാനൊരു പടം ചെയ്തിരുന്നു, മഗ്രിബ് എന്ന് പറഞ്ഞൊരു സിനിമ. അത് കൽക്കത്ത ഫിലിം ഫെസ്റ്റിവലില് കാണിക്കുന്ന സമയത്ത് ഒരു ഫ്രഞ്ചുകാരൻ എന്നോട് വന്നിട്ട് ചോദിച്ചു, തെക്കൻ മലബാർ, സൗത്ത് ഇന്ത്യയിൽ ഇത്രയും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു മുസ്ലിം സൊസൈറ്റിയാണ് മൊയ്തു പടിയത്ത്. ഞാൻ മൊയ്തു പടിയത്തിനെ കാണുന്നത് കുട്ടിയായിരിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ശാന്ത ബുക്ക് സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് പബ്ലിഷേഴ്സ് ഗുരുവായൂർ അമ്പല നടയിലല്ലേ, ഞാൻ ഗുരുവായൂർ അമ്പലനട ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ഒരു ദിവസം കടന്നു പോകും.